പൊന്നില്ലാതെ മലയാളിക്ക് പെണ്ണിനെ പറ്റി ചിന്തിക്കാൻ വയ്യ. അത് അന്നും ഇന്നും മാറ്റമില്ലാതെ തുടരുന്ന പ്രവണതയാണ്. പിന്നെ ഇടയ്ക്കൊരു മാറ്റമുണ്ടായത് ഒരു വരുംകാല നിക്ഷേപം എന്ന തരത്തിൽ സ്വർണം വാങ്ങി വെക്കാൻ സ്വർണത്തിന്റെ കൂടി വരുന്ന വില ജനങ്ങളെ പ്രേരിപ്പിച്ചു എന്നുള്ളതാണ്. കാര്യം ഇത് രണ്ടു തന്നെയായാലും സ്വർണത്തിനോടുള്ള മലയാളിയുടെ ആഭിമുഖ്യത്തിന് കുറവൊന്നും വന്നിട്ടില്ല. സ്ത്രീകളുടെ മാത്രം കുത്തകയാണ് സ്വർണ്ണക്കൊതി എന്ന് പറയുന്നുണ്ട് എങ്കിലും സ്വർണ്ണപ്രഭ മൂത്ത പുരുഷന്മാരും ഉണ്ടെന്നത് വാസ്തവം. കഴിഞ്ഞ കുറെ നാളുകളായി സ്വർണത്തിന്റെ വില കുത്തനെ കയറുകയായിരുന്നു. കല്യാണത്തിനും നൂലുകെട്ടിനും എന്ന് വേണ്ട നേർച്ചയ്ക്കും കാഴ്ചയ്ക്കും പോലും സ്വർണം കൊടുക്കുന്നത് പതിവാക്കിയ മലയാളിക്ക് ഇതൊരു വല്ലാത്ത പ്രഹരമായി. ഒരു തരത്തിൽ ഇടത്തരക്കാരായ ഒരാളുടെ കുടുംബത്തിൽ ഒരു തരി പൊന്നുണ്ടെങ്കിൽ അതൊരു വലിയ നിക്ഷേപം കൂടി തന്നെയാണ്. പെട്ടെന്നൊരാവശ്യം വന്നാൽ എന്തു ചെയ്യും, ആരോട് ചോദിക്കും എന്നുള്ള ആവലാതിക്കുള്ള ചെറിയ വലിയ പരിഹാരമായി പൊന്നു സൂക്ഷിക്കുന്നതും ഉചിതമാണ്. അതുകൊണ്ട് തന്നെയാണല്ലോ കേരളത്തിൽ പല പ്രമുഖ ധനമിടപാട് സ്ഥാപനങ്ങളും പൊന്തി വന്നതും കാലാകാലങ്ങളായി നിലയുറപ്പിച്ചു പോരുന്നതും. വീട്ടിൽ സ്വർണം വെച്ചിട്ട് എന്തിനേ എന്ന് മോഹൻലാൽ പറഞ്ഞാൽ രണ്ടാമതൊന്നും ചിന്തിക്കേണ്ട കാര്യവുമില്ല പലർക്കും. ഒരു തരത്തിൽ ഇതൊക്കെ ഒരു വലിയ ബിസിനസ്സും ചതിയുമാണ് എങ്കിലും ഇതിന്റെ ഉപകാരം ചെറുതൊന്നുമല്ല എന്നതാണ് പലരെയും പിന്നെയും പണമിടപാട് സ്ഥാപനങ്ങളിലേക്ക് ആകർഷിക്കുന്നത്. ഇതിനൊക്കെ ഏറ്റ വലിയ തിരിച്ചടി തന്നെയായിരുന്നു സ്വർണത്തിന്റെ വിലക്കയറ്റം. സാധാരണക്കാരെ സംബന്ധിച്ച് സ്വർണം കണി കാണാൻ പോലും കഴിയുക എന്നത് അത്യന്തം ക്ലേശകരമായി മാറി ഈ കാലത്ത്. ഫെബ്രുവരി മാസത്തിനു ശേഷം സ്വർണ്ണവില പലതവണ അതിന്റെ റെക്കോർഡുകൾ തിരുത്തി. ആദ്യമായി ഒരു പവൻ സ്വർണത്തിന്റെ നിരക്ക് 64,000 രൂപ കടന്നതും ഈ മാസമായിരുന്നു. വിവാഹ കമ്പോളത്തെയും സ്വർണത്തിന്റെ ഈ കുതിച്ചുചാട്ടം ബാധിച്ചിട്ടുണ്ട്. സ്വർണത്തിന്റെ വില തൊട്ടാൽ പൊള്ളുമെന്ന അവസ്ഥയായതോടുകൂടി പലരും സ്വർണം വാങ്ങാൻ ഒന്ന് മടിച്ചു. അതൊരു തരത്തിൽ സ്വർണ്ണ വ്യാപാരത്തെയും ബാധിച്ചു എന്ന് വേണം പറയാൻ. സ്വർണത്തിന്റെ വിലക്കയറ്റം ഭാരം കുറഞ്ഞ സ്വർണത്തിലേക്ക് സാധാരണക്കാരെ ആകർഷിച്ചതും വലിയ തിരിച്ചടിയായി. എന്നാൽ ഫെബ്രുവരി പകുതി ആയതോടെ സ്വർണം അതിന്റെ പഴയ പ്രതാപം വീണ്ടെടുക്കാൻ തയ്യാറാവുകയാണ്. ഒരു പവന് 22 ക്യാരറ്റ് സ്വർണത്തിന് ഇന്ന് മാത്രം കുറഞ്ഞത് 800 രൂപയാണ്. ഇതോടെ കേരള വിപണിയിൽ ഒരു പവൻ സ്വർണത്തിന്റെ വിൽപ്പന വില 63,120 രൂപയിലേക്ക് എത്തി. 63,920 എന്ന ഏറ്റവും ഉയർന്ന നിരക്കിലായിരുന്നു കഴിഞ്ഞ ദിവസം സ്വർണം. 100 രൂപ കുറഞ്ഞതോടെ ഗ്രാം വില 7,890-ലേക്കും എത്തി. കഴിഞ്ഞ ദിവസത്തെ ഗ്രാം വില 7,990.22 ക്യാരറ്റിന് സമാനമായ ഇടിവ് 24 ക്യാരറ്റിലും 18 ക്യാരറ്റിലും രേഖപ്പെടുത്തി. 24 ക്യാരറ്റിന് പവന് 872 രൂപയാണ് ഇന്ന് കുറഞ്ഞത്. ഇതോടെ വില കഴിഞ്ഞ ദിവസത്തെ 69,728 രൂപയിൽ നിന്നും 68,856 രൂപയിലേക്ക് എത്തി. ഗ്രാം നിരക്കിൽ 109 രൂപ കുറഞ്ഞത് 8,716-ൽ നിന്നും 8,607 രൂപയായി. 18 ക്യാരറ്റിന്റെ കാര്യത്തിലേക്ക് കടക്കുകയാണെങ്കിൽ പവന് 656 രൂപ കുറഞ്ഞ് 52,304 എന്നതിൽ നിന്നും 51,648-ലേക്ക് എത്തി.
ഇത് സ്വർണ്ണപ്രേമികൾക്ക് ചെറിയൊരു ആശ്വാസമല്ല. കൂടാതെ കല്യാണക്കാലമായ ഓഗസ്റ്റ് സെപ്റ്റംബർ മാസത്തെ പെട്ടെന്നുള്ള സ്വർണത്തിന്റെ ഇടിവ് വലിയ പ്രതീക്ഷയിൽ നിർത്തിയിരിക്കുകയാണ്. മഞ്ഞ സ്വർണത്തിലാണ് മലയാളിയുടെ രാശിയെങ്കിൽ അത് അങ്ങനെ നടക്കട്ടെ.